എല്ലാവർക്കും മേക്ക് ഹിന്ദി ഈസിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 10 ക്ലാസ്സസ് ചലഞ്ചിൻ്റെ ആറാമത്തെ പാർട്ടാണ് ഇന്ന് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് ക്ലാസ്സായിട്ട് ഭൂതകാലിനെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂതകാലത്തിൽ സെൻറ്റൻസുകൾ എങ്ങനെയാണ് എഴുതേണ്ടതെന്നാണ് നമ്മൾ പഠിച്ചിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അപൂർണ ഭൂതകാലത്തെക്കുറിച്ചാണ്. അതായത് ഭൂതകാലത്തിൽ ക്രിയ അപൂർണമായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന ക്രിയാരൂപമാണ് അപൂർണ ഭൂതകാൽ. അതായത് അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുട്ടി അവിടെ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് എഴുതുക എന്നുള്ള ക്രിയ അവിടെ കംപ്ലീറ്റ് ആയിട്ടില്ലായിരുന്നു. ഇങ്ങനെ പറയുന്നതാണ് അപൂർണ ഭൂതകാൽ. അപൂർണ ഭൂതകാലിൽ നമ്മൾ സെന്റൻസുകൾ എഴുതുകയോ പറയുകയോ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ ആദ്യത്തേതാണ് നേ നമ്മൾ പ്രയോഗിക്കാറില്ല. അതായത് കർത്താവിന്റെ കൂടെ നേയുടെ പ്രയോഗം ഇല്ല. അതുകൂടാതെ കർത്താവിന്റെ ജെൻഡർ സ്ത്രീലിംഗാണോ പുല്ലിംഗാണോ, അതുകൂടാതെ ഏകവചനത്തിലാണോ ബഹുവചനത്തിലാണോ, ഇതിനൊക്കെ അനുസരിച്ചായിരിക്കും ക്രിയയ്ക്ക് വ്യത്യാസം വരുന്നത്. നമുക്ക് നോക്കാം. വെർബിന്റെ കൂടെ എൻഡിങ്ങിൽ ചേർക്കേണ്ടത് താധ, തേധേ, തീതി, തീധി. അതായത് പുല്ലിംഗ ഏകവചനത്തിലാണെങ്കിൽ താധ, പുല്ലിംഗ ബഹുവചനത്തിലാണെങ്കിൽ തേതേ, സ്ത്രീലിംഗ ഏകവചനത്തിലാണെങ്കിൽ തീധി, സ്ത്രീലിംഗ ബഹുവചനത്തിലാണെങ്കിൽ തീധീം. ഇനി പറയാൻ പോകുന്ന കാര്യം ഹാബിച്വൽ അല്ലെങ്കിൽ റെഗുലർ ആക്ഷനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതായത് ഡെയിലി നമ്മൾ ചെയ്ത് വന്നിരുന്ന കാര്യങ്ങൾ. ഞാൻ എല്ലാ ദിവസവും സ്കൂളിൽ പോയിരുന്നു, ഞാൻ എല്ലാ ദിവസവും ചെടിക്ക് വെള്ളം നനക്കുമായിരുന്നു, ഇങ്ങനെ വരുന്നത് അപൂർണ ഭൂതകാലിലെ ഒരു ടൈപ്പാണ്. അതാണ് ആദ്യം നോക്കാൻ പോകുന്നത്. കർ എന്നുള്ള വെർബിന്റെ കൂടെ നമ്മൾ താധ എന്ന് ചേർത്ത കർത്താധ, കർ പ്ലസ് തേധേ കർത്തേതേ, കർ പ്ലസ് തീതി കർത്തീതി, കർ പ്ലസ് തീധീം കർത്തീതീം. ഇങ്ങനെയാണ് നമ്മൾ വെർബിന്റെ കൂടെ ആഡ് ചെയ്യുന്നത്. കുറച്ച് ഉദാഹരണങ്ങളോട് നമുക്ക് നോക്കാം. കർ എന്ന ക്രിയയുടെ അർത്ഥം ചെയ്യുക എന്നാണ്. അത് പുല്ലിംഗ ഏകവചനത്തിലാവുമ്പോൾ കർത്താത, പുല്ലിംഗ ബഹുവചനത്തിലാവുമ്പോൾ കർത്തേതേ, സ്ത്രീലിംഗ ഏകവചനത്തിലാവുമ്പോൾ കർത്തീതി, സ്ത്രീലിംഗ ബഹുവചനത്തിലാവുമ്പോൾ കർത്തീതീം. ഇതിനർത്ഥം എന്താണ്? ചെയ്തിരുന്നു. അടുത്തത് പട്. പട് മീൻസ് വായിക്കുക അല്ലെങ്കിൽ പഠിക്കുക. പുല്ലിംഗ ഏകവചനത്തിലാവുമ്പോൾ പഠിത്താത, പുല്ലിംഗ ബഹുവചനത്തിലാവുമ്പോൾ പഠിത്തേതേ, സ്ത്രീലിംഗ ഏകവചനത്തിലാവുമ്പോൾ പഠിത്തീതി, സ്ത്രീലിംഗ ബഹുവചനത്തിലാവുമ്പോൾ പഠിത്തീതി. അർത്ഥം വായിച്ചിരുന്നു അല്ലെങ്കിൽ പഠിച്ചിരുന്നു. അടുത്തത് ലാ. ലാ മീൻസ് കൊണ്ടുവരിക. ഇനി അത് നമുക്ക് ഓർഡറിൽ നോക്കാം. ലാ താതാ, ലാ തേതേ, ലാ തീതി, ലാ തീതി. അർത്ഥം വരുന്നത് കൊണ്ടുവന്നിരുന്നു. അടുത്ത നോക്കാം. ഖ കഴിക്കുക. ഖാതാ, ഖാതേതേ, ഖാതീതി, ഖാതീതി കഴിച്ചിരുന്നു. ബോൾ സംസാരിക്കുക. ബോൾതാദ, ബോൾത്തേ ദേ, ബോൾത്തേ ദീ, ബോൾത്തേ ധീ. സംസാരിച്ചിരുന്നു. നാച്ച് നൃത്തം ചെയ്യുക. നാച്താ ഥാ, നാച്തേ ധേ, നാച്തീ ധീ, നാച്തീ ധീ. നൃത്തം ചെയ്തിരുന്നു. ഇനി നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. അരുൺ കുട്ടിക്കാലത്ത് കഥ കേട്ടിരുന്നു. അരുൺ കുട്ടിക്കാലത്ത് കഥ കേട്ടിരുന്നു. ഇത് ഹാബിച്വൽ ആണ് അല്ലെ? പതിവായിട്ട് നമ്മൾ മുത്തശ്ശിമാരുടെയൊക്കെ കഥ കേൾക്കുമായിരുന്നു. അപ്പൊ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അരുൺ, അരുൺ തന്നെ. കുട്ടിക്കാലത്ത്, കുട്ടിക്കാലം എന്നതിന് ഹിന്ദി വേർഡ് എന്താ? ബച്പൻ. കുട്ടിക്കാലത്ത് ബച്പൻ മേ. കഥ കഹാനി കേട്ടിരുന്നു. കേൾക്കുക എന്നുള്ളതിന്റെ ഹിന്ദി വേർഡ് സുന്ന എന്നാണ്. അപ്പൊ കേട്ടിരുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ അരുൺ പുല്ലിംഗാണ്, ഏകവചനത്തിലായതുകൊണ്ട് സുൻ എന്നുള്ള വെർബിന്റെ കൂടെ നമ്മൾ താധ അത് ചേർക്കണം. അപ്പോ സുൻതാധ. അരുൺ ബച്പൻ മേ കഹാനി സുൻതാധ. വൃക്ഷത്തിൽ ഒരുപാട് പക്ഷികൾ താമസിച്ചിരുന്നു. വൃക്ഷത്തിൽ എന്ന് പറയുമ്പോൾ വൃക്ഷം എന്നുള്ളതിന്റെ ഹിന്ദി വാക്ക് വൃക്ഷം എന്നുണ്ട്, അതുകൂടാതെ പേടെന്നുണ്ട്, ഒരുപാട് വാക്കുകളുണ്ട്. അപ്പൊ ഇവിടെ പേടാണ് എടുത്തിരിക്കുന്നത്. വൃക്ഷത്തിൽ എന്ന് പറയുമ്പോൾ വൃക്ഷത്തിന് മുകളിൽ എന്നുള്ള അർത്ഥമല്ലേ? അപ്പോ പർ എന്ന് ചേർക്കുക. വൃക്ഷപ്പർ അല്ലെങ്കിൽ പേട് പർ. ഒരുപാട് എന്നുള്ളതിന് അനേക്. പക്ഷികൾ, പക്ഷി എന്നുള്ളതിന്റെ ഹിന്ദി വാക്ക് പക്ഷി എന്ന് കൊടുക്കാം. ഇനി പക്ഷിയുടെ പ്ലൂറൽ പക്ഷി എന്ന് തന്നെയാണ്. ഇനി താമസിക്കുക എന്നുള്ളതിന് രഹന. അപ്പൊ അതില് രഹിന്റെ കൂടെയാണ് നമ്മൾ വാക്ക് ചേർക്കേണ്ടത്. അപ്പൊ പക്ഷി എന്നുള്ള വാക്ക് പ്ലൂറൽ ആയതുകൊണ്ട്, ഒന്നിലധികം ആയതുകൊണ്ടും അത് പുല്ലിംഗായതുകൊണ്ടും നമ്മൾ തേതേ എന്നാണ് ചേർക്കേണ്ടത്. അപ്പോ രഹ പ്ലസ് തേതേ രഥേതേ. അപ്പോ വൃക്ഷത്തിൽ ഒരുപാട് പക്ഷികൾ താമസിച്ചിരുന്നു എന്നെങ്ങനെ ഹിന്ദി എഴുതേണ്ടത്? പേട് പർ അനേക് പക്ഷി രഥേതേ. ഞങ്ങളുടെ അയൽപക്കത്ത് ഒരു ഗായകൻ താമസിച്ചിരുന്നു. ഞങ്ങളുടെ എന്നുള്ളതിന്റെ ഹമാരെ. അയൽപക്കം എന്നുള്ളതിന് പടോസ്, അയൽപക്കത്ത് പടോസ് മേ. ഒരു ഗായകൻ, ഗായകൻ എന്നുള്ളതിന് ഗായക്, ഒരു ഗായകൻ ഏക് ഗായക്. താമസിച്ചിരുന്നു നേരത്തെ നമ്മൾ പഠിച്ചല്ലോ രഹന അല്ലെ? അപ്പൊ ഇവിടെ ഗായകൻ എന്നുള്ളത് പുല്ലിംഗായതുകൊണ്ട് രഹതാധ. ഹമാരെ പടോസ് മേ ഏക് ഗായക് രഹതാധ. അടുത്ത ഉദാഹരണം നോക്കാം. അദ്ദേഹം ഹിന്ദിയിലാണ് സംസാരിച്ചിരുന്നത്. അദ്ദേഹം എന്നുള്ളതിന് നമുക്ക് വഹിന്റെ പ്ലൂറൽ ആണ് കൊടുക്കേണ്ടത്, അതായത് വേ. ഹിന്ദിയിൽ എന്നുള്ളതിന് ഹിന്ദി മേ. സംസാരിക്കുക ബോൽന. ഇനി അദ്ദേഹം എന്നുള്ളത് പുല്ലിംഗ് ബഹുവചനമായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ബോൾ എന്നുള്ള വെർബിന്റെ കൂടെ തേധേ എന്ന് ചേർക്കുമ്പോ ബോൾത്തേധേ. അദ്ദേഹം ഹിന്ദിയിലാണ് സംസാരിച്ചിരുന്നത്. വേ ഹിന്ദി മേ ബോൾത്തേധേ.
ഗാന്ധിജി ഹിന്ദിയിലാണ് പ്രസംഗിച്ചിരുന്നത്. ഗാന്ധിജി ഹിന്ദിയിലാണ്, ഹിന്ദിമേം പ്രസംഗിക്കുക എന്നുള്ളതിന് ഭാഷൺ കർണ എന്ന് പറയാം. അപ്പോ ഗാന്ധിജി ഹിന്ദിമേം ഭാഷൺ, ഇനി കർണ എന്നുള്ളതിന്റെ കർ, അതിന്റെ കൂടെ നമ്മൾ ഗാന്ധിജി പുല്ലിംഗും അതുകൂടാതെ ആദർ സൂചകമാണ്, ബഹുമാനം കൊടുക്കേണ്ട വ്യക്തിയും കൂടെ ആയതുകൊണ്ട് തേധേ അല്ലെ. അപ്പൊ ഭാഷൺ കർത്തേധേ. ഗാന്ധിജി ഹിന്ദിയിലാണ് പ്രസംഗിച്ചിരുന്നത്. ഗാന്ധിജി ഹിന്ദിമേം ഭാഷൺ കർത്തേധേ. സ്ത്രീകൾ കുളത്തിലാണ് വസ്ത്രങ്ങൾ അലക്കിയിരുന്നത്. സ്ത്രീകൾ, സ്ത്രീ എന്നുള്ളതിന് ഔരത്ത് എന്ന് പറയാം, സ്ത്രീ എന്ന് പറയാം. ഇനി സ്ത്രീകൾ എന്നാവുമ്പോ അതിന്റെ പ്ലൂറൽ ആണ്. അപ്പോ ഔരത്തെ. കുളത്തിൽ, കുളത്തിൽ എന്നുള്ളതിന് കുളം, താലാബ്, കുളത്തിൽ താലാബ് മേം. വസ്ത്രങ്ങൾ, വസ്ത്രം എന്നുള്ളതിന് കപട, വസ്ത്രങ്ങൾ കപടേ. അലക്കിയിരുന്നത്, അലക്കുക ധോന, അതില് ധോയുടെ കൂടെയാണ് നമ്മള് വാക്ക് ചേർക്കേണ്ടത്. അപ്പൊ ഇവിടെ സ്ത്രീലിംഗം ആയതുകൊണ്ടും അത് പ്ലൂറൽ ആയതുകൊണ്ടും നമ്മള് എന്ത് ചെയ്യണം? തീധീം. അപ്പോ ധോത്തീധീം. സ്ത്രീകൾ കുളത്തിലാണ് വസ്ത്രങ്ങൾ അലക്കിയിരുന്നത്. ഔരത്തെയും താലാബ്മേം കപടേ ധോത്തീധീം. അടുത്ത ഉദാഹരണം നോക്കാം. ഞങ്ങൾ ദിവസവും പന്ത് കളിക്കുമായിരുന്നു. ഞങ്ങൾ എന്നതിന്റെ ഹിന്ദി വാക്ക് ഹം എന്നാണ്. ഹം എന്ന വാക്ക് പുല്ലിംഗവും ആവാം സ്ത്രീലിംഗവും ആവാം. അപ്പൊ പുല്ലിംഗ ബഹുവചനത്തിലാണെങ്കിൽ എങ്ങനെയാണെന്ന് ആദ്യം നോക്കാം. ഞങ്ങൾ, ഹം, ദിവസവും റോസ് അല്ലെ? ഡെയിലി എന്നുള്ള വാക്കിന്റെ ഹിന്ദി വേർഡ് റോസ്. പന്ത് ഗേന്ദ്, കളിക്കുക ഖേൽന. അപ്പൊ ഇവിടെ ഖേൽ എന്നുള്ള വെർബിന്റെ കൂടെയാണ് വാക്ക് ചേർക്കേണ്ടത്. അപ്പൊ ഹം എന്നുള്ളത് പുല്ലിംഗ ബഹുവചനമാകുമ്പോ തേ ധേ എന്നാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോ ഖേൽത്തേ ധേ, ഹം റോസ് ഗേന്ദ് ഖേൽത്തേ ധേ. ഇനി ഞങ്ങൾ എന്നുള്ള സ്ത്രീലിംഗാണെങ്കിലോ ഖേൽ എന്നുള്ള വെർബിനൊപ്പം തീ ധീം അല്ലെ? അപ്പോ ഹം റോസ് ഗേന്ദ് ഖേൽത്തേ ധീം. ഇനി അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കുന്നു, ഭൂതകാലത്തിൽ ആ പ്രവൃത്തി കംപ്ലീറ്റ് ആയിട്ടില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് കാണിക്കാൻ എന്താണ് ചേർക്കുന്നത് നമുക്ക് നോക്കാം. അതായത് ഇംഗ്ലീഷിൽ ING form നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ട്. അതുപോലെ ഹിന്ദിയിൽ വെർബിന്റെ കൂടെ നമ്മൾ ഭൂതകാലത്തിലാണെങ്കിൽ എങ്ങനെ ചേർക്കാം? രഹാധ, രഹേധേ, രഹീധി, രഹീധി. ഇത് വെർബിന്റെ കണ്ടിന്യൂറ്റിയാണ് കാണിക്കുന്നത്. ഉദാഹരണം നോക്കാം. രോ എന്ന വെർബ് എടുക്കുകയാണെങ്കിൽ രോ എന്ന് പറഞ്ഞാൽ കരയുക. പുല്ലിംഗ ഏകവചനത്തിലാണെങ്കിൽ രോ രഹാധ, പുല്ലിംഗ ബഹുവചനത്തിലാണെങ്കിൽ രോ രഹേധേ, സ്ത്രീലിംഗ ഏകവചനത്തിലാണെങ്കിൽ രോ രഹീധി, സ്ത്രീലിംഗ ബഹുവചനത്തിലാണെങ്കിൽ രോ രഹീധി. അർത്ഥം എന്താണ്? കരയുകയായിരുന്നു. നമ്മൾ പറയാറില്ലേ കുഞ്ഞ് കരയുകയായിരുന്നു. അടുത്തത് ഗ എന്ന വാക്കാണ്. ഗായുടെ അർത്ഥം പാടുക, പാടുകയായിരുന്നു എന്ന് വരാൻ വേണ്ടി നമുക്ക് എങ്ങനെ ചേർക്കാം? പുല്ലിംഗ ഏകവചനത്തിലാണെങ്കിൽ ഗാരഹാധ, പുല്ലിംഗ ബഹുവചനത്തിലാണെങ്കിൽ ഗാരഹേദേ, സ്ത്രീലിംഗ ഏകവചനത്തിലാണെങ്കിൽ ഗാരഹീധി, സ്ത്രീലിംഗ ബഹുവചനത്തിലാണെങ്കിൽ ഖാരഹീധി. പാടുകയായിരുന്നു. അടുത്ത വെർബ് ബരസ്ന. ബരസ്ന എന്ന് പറഞ്ഞാൽ പെയ്യുക, പെയ്യുകയായിരുന്നു എന്നർത്ഥം വരാൻ ബരസ് രഹാദ, ബരസ് രഹേധേ, ബരസ് രഹീധി, ബരസ് രഹീധി. ഇനി നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. സന്ദീപ് വരികയായിരുന്നു. സന്ദീപ് പുല്ലിംഗാണ്, അതുകൂടാതെ ഏകവചനത്തിലാണ്. വരുക എന്നുള്ളതിന് ഹിന്ദി വാക്ക് ആന. ഇതിൽ ആയുടെ കൂടെയാണ് നമ്മൾ പുല്ലിംഗ് ഏകവചനത്തിൽ വരുമ്പോൾ പ്രയോഗിക്കേണ്ട എന്താണ്? രഹാധ. അപ്പൊ ആ പ്ലസ് രഹാധ ആ രഹാധ. സന്ദീപ് വരികയായിരുന്നു, സന്ദീപ് ആ രഹാധ. കുട്ടികൾ ഓടുകയായിരുന്നു. കുട്ടികൾ എന്നുള്ളത് പുല്ലിംഗ ബഹുവചനത്തിലാണെങ്കിൽ ബച്ചേ, ഓടുക എന്നുള്ളതിന് ദൗഡ്, ദൗഡിന്റെ കൂടെ രഹേധേ, ബച്ചേ ദൗഡ് രഹേധേ. ഇനി കുട്ടികൾ എന്നുള്ളത് സ്ത്രീലിംഗം ആവും. അപ്പോ ബച്ചേ ദൗഡ് രഹീധി എന്നായി മാറും. അച്ഛൻ വണ്ടി ഓടിക്കുകയായിരുന്നു. അച്ഛൻ പിതാജി, വണ്ടി ഗാഡി, ഓടിക്കുക ചലാന. ഇതില് ചല എന്നുള്ള വാക്കിന്റെ കൂടെ നമ്മൾ പിതാജി എന്നുള്ളത് പുല്ലിംഗ ആദർ സൂചക ആയതുകൊണ്ട് രഹേധേ എന്ന് ആഡ് ചെയ്യും. അപ്പോ ചലാ രഹേധേ. അച്ഛൻ വണ്ടി ഓടിക്കുകയായിരുന്നു, പിതാജി ഗാഡി ചലാ രഹേധേ. മുത്തശ്ശി കഥ പറയുകയായിരുന്നു. മുത്തശ്ശി നാനി, നാനി അല്ലെങ്കിൽ ദാദി യൂസ് ചെയ്യാം. അച്ഛന്റെ അമ്മയെ ദാദി എന്നും അമ്മയുടെ അമ്മയെ നാനി എന്നുമാണ് വിളിക്കുന്നത്. ഇപ്പൊ ഇവിടെ മുത്തശ്ശി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നാനി ആയാലും ദാദി ആയാലും കറക്റ്റ് ആണ്. കഥ പറയുകയായിരുന്നു. കഥ കഹാനി, പറയുക കഹന. ഇതിലെ കഹിന്റെ കൂടെയാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. അപ്പൊ നാനി എന്നുള്ളത് സ്ത്രീലിംഗ ആദർ സൂചക ആയതുകൊണ്ട് കഹ് പ്ലസ് രഹീധി, നാനി കഹാനി കഹ രഹീധി എന്നായി മാറും. അടുത്ത ഉദാഹരണം നോക്കാം. ഞാൻ ഡൽഹിയിലേക്ക് പോവുകയായിരുന്നു. ഞാൻ മേ. മേ എന്നുള്ളത് പുല്ലിംഗവും ആവും സ്ത്രീലിംഗവും ആവും. പുല്ലിംഗ ഏകവചനത്തിലാണെങ്കിൽ എങ്ങനെയാണെന്ന് നോക്കാം. ഡൽഹിയിലേക്ക് എന്നുള്ളതിന് ദില്ലി. ഡൽഹിനെ നമ്മൾ ദില്ലി എന്നാണ് ഹിന്ദിയിൽ എഴുതാറുള്ളത്. പോവുക എന്നുള്ളതിന് ജാന. ഇനി പോവുകയായിരുന്നു എന്ന് പറയുമ്പോൾ ജായുടെ കൂടെ പുല്ലിംഗ ഏകവചനത്തിലാവുമ്പോൾ രഹാധ, ജാ രഹാധ. സ്ത്രീലിംഗ ഏകവചനത്തിലാവുമ്പോൾ ജാ രഹീധി. മേ ദില്ലി ജാ രഹാ ഥാ, മേ ദില്ലി ജാ രഹീ ഥി. അടുത്തത് അധ്യാപിക ക്ലാസ്സിൽ പഠിപ്പിക്കുകയായിരുന്നു. അധ്യാപിക എന്നുള്ളതിന് അധ്യാപിക എന്നും ഹിന്ദി പറയാം, ശിക്ഷിക എന്നും പറയാം. ക്ലാസ്സിൽ, ക്ലാസ് എന്നുള്ളതിന് കക്ഷ, ക്ലാസ്സിൽ കക്ഷാമേ. പഠിപ്പിക്കുക എന്നുള്ളതിന് പഠാന, പഠിപ്പിക്കുക പഠാന. ഇതിലെ പഠ എന്നുള്ളതിന്റെ കൂടെ അധ്യാപിക സ്ത്രീലിംഗ ആദർസൂചക ആയതുകൊണ്ട് നമ്മൾ പഠ എന്നുള്ളതിന്റെ കൂടെ രഹീധീം എന്ന് ചേർക്കേണ്ടതാണ്.
അപ്പോ അധ്യാപിക കക്ഷാമേ പഠാ രഹി ധീം എന്നായി മാറും. അടുത്ത ഉദാഹരണം നോക്കാം. മഴ പെയ്യുകയായിരുന്നു. മഴ എന്നുള്ളതിന്റെ ഹിന്ദി വാക്കാണ് ബാരിഷ്. ബാരിഷ് എന്ന വാക്ക് സ്ത്രീലിംഗാണ്. ഇനി പെയ്യുക എന്നുള്ളതിന്റെ ഹിന്ദി വാക്ക് ബറസ്ന. അപ്പോ ബാരിഷ് സ്ത്രീലിംഗം ആയതുകൊണ്ട് ബറസ് എന്ന വാക്കിന്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് രഹീധി എന്നാണ്. അപ്പൊ മഴ പെയ്യുകയായിരുന്നു, ബാരിഷ് ബറസ് രഹീതി. അടുത്തത് വണ്ടി വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വണ്ടി എന്നതിന്റെ ഹിന്ദി വാക്ക് ഗാഡി എന്നാണ്. ഗാഡി എന്ന വാക്ക് സ്ത്രീലിംഗമാണ്. അടുത്തത് വേഗത്തിൽ, വേഗത്തിൽ എന്നുള്ളതിന് തേസ്. പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, അപ്പൊ പോവുക എന്നുള്ളതിന് ജ. അപ്പൊ ജായുടെ കൂടെ നമ്മൾ ഗാഡി സ്ത്രീലിംഗം ആയതുകൊണ്ട് രഹീധി എന്ന് ചേർക്കണം. അപ്പൊ വണ്ടി വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഗാഡി തേസ് ജാ രഹീധി.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ ക്ലാസ്സോടുകൂടി ഭൂതകാലിനെ കുറിച്ചുള്ള ഓൾമോസ്റ്റ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി കുറച്ച് കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, അത് നമുക്കത് മറ്റ് ഗ്രാമർ വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമന്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.